ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ Drone പറത്താൻ പോക്കാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ടാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ബീച്ചിൽ നിന്ന് പറത്താന്ന് വിചാരിച്ചത്. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈം നമ്മൾ വീട്ടിൻ്റെ അവിടെ നിന്ന് പറത്തിയിരുന്നു. പക്ഷെ ഫുൾ കാടായതുകൊണ്ട് പറന്നിട്ട് കാട്ടിലേക്ക് പോയിട്ട് അതിൻ്റെ ചിറകിലൊക്കെ ഫുൾ കാടിങ്ങനെ ചുറ്റി വളഞ്ഞിട്ടാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ബീച്ചിൽ കൊണ്ടുപോയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ക്ലിപ്സും കാര്യങ്ങളും കാണിച്ചു തരാം. ഇത് ഇനി പറന്നു പോയിട്ട് കടലിലേക്ക് പോകുന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് നോക്കാം. ഓക്കെ, നല്ല വെയിലും കാര്യങ്ങളാണ്, അതുകൊണ്ട് പുറത്ത് നിൽക്കാൻ കഴിയില്ല.
സത്യം പറഞ്ഞാൽ ഈ ഡ്രോണിൻ്റെ സംഭവം വാങ്ങിയിട്ട് കുറച്ചധികം ദിവസമായി. മോൻ്റെ ബർത്ത്ഡേ ടൈം വാങ്ങിച്ചതാണ്. മോൻ്റെ ബർത്ത്ഡേക്ക് ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ബീച്ചിൽ വന്നിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിച്ചൊരു സംഭവമാണ്. പക്ഷേ ബർത്ത്ഡേ ഒട്ടും ആഘോഷിച്ചതുമില്ല, ഈ ഒരു സംഭവം നമ്മൾ പറത്തിയിട്ടില്ല. ഒരു സംഭവം വാങ്ങിച്ചതെന്ന് വെച്ചാലും രണ്ടുമൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ടാകും. റൂമിൻ്റെ ഉള്ളിൽ നിന്നാണ് ഫസ്റ്റ് ട്രൈ ചെയ്തത്. റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ട്രൈ ചെയ്ത് ഫസ്റ്റിൽ ഫാനിൽ പോയി തട്ടി, പിന്നെ ഉമ്മാൻ്റെ കയ്യിൽ പോയി തട്ടി, ഹസ്ബൻഡിൻ്റെ കയ്യിൽ പോയി തട്ടി. ഇതിൻ്റെ ഫാനെന്ന് ഫാനെന്നല്ല, ആ ചിറകെന്ന് വെച്ചാൽ നല്ല സ്പീഡിൽ കറങ്ങുന്ന സംഭവമാണ്. നമ്മൾ വിരൽ വെച്ചാൽ വിരൽ വരെ അരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു തരത്തിലാണ് അതിൻ്റെ സ്പീഡ്. ഈ വീഡിയോയിൽ കാണുന്ന അത്ര സ്പീഡേ അല്ല, നല്ല രീതിക്ക് കറങ്ങുന്നുണ്ട്. പക്ഷേ വീഡിയോയിൽ എന്താ ഇങ്ങനെ സ്ലോ ആയിട്ട് കാണുന്നതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇവിടുന്ന് ട്രൈ ചെയ്ത്, പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ എന്നാൽ വീട്ടിൻ്റെ പുറത്തുനിന്നൊന്ന് പറത്തി നോക്കട്ടെ, ചിലപ്പം പറന്നിനെങ്കിലും നമുക്ക് നോക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ആ ഒരു ടൈം നമ്മൾ രാത്രിയാണ് പറത്തിയത് റൂമിൽ നിന്ന്. പിന്നെ രാവിലെ ആയപ്പോൾ അതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചാർജ് അങ്ങനെ കാര്യമായിട്ട് നിൽക്കുന്നില്ല. രണ്ട് ബാറ്ററിയിലും ചാർജ് വേഗം തന്നെ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ പുറത്ത് പോയിട്ട് ഹസ്ബൻഡ് പറത്തി. നമ്മളെ പുറത്തെന്ന് വെച്ചാൽ ഫുൾ തേയ്പ്പ തേയ്പ്പറമ്പാണ്. തെയ്യും കാടും ചോലയെല്ലാമായിട്ട് ഇങ്ങനെ അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ ആൾ നിലത്ത് വെച്ചിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പറന്ന് പറന്നിട്ട് അങ്ങ് ദൂരെ കാട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് വീണ്. പിന്നെ ആൾ പോയിട്ട് കുറേ പരതി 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 കുറച്ച് കഴിഞ്ഞാലാണ് അതിനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. ആ ഒരു സംഭവം എന്ന് വെച്ചാൽ ഫുൾ വള്ളിയൊക്കെ ചുറ്റിയിട്ട് സത്യം പറഞ്ഞാൽ അതിനെ കാണാൻ തന്നെ കഴിഞ്ഞിട്ടില്ല. പിന്നെ ആ ഒരു ഇത് വെച്ചിട്ട് അതിൻ്റെ ഒരു സൗണ്ടിലാണ് ഒക്കെ കണ്ടുപിടിച്ചത്. പിന്നെ വരുമ്പോഴത്തേക്ക് ആളുടെ കാലിന് മറ്റ് ചൊറിയുന്ന ആ ഒരു ചെടിയില്ലേ, നമ്മളിവിടെ കുറുന്തോട്ടി അങ്ങനെയാന്ന് പറയുക, ആ ഒരു സംഭവം കടിച്ചിട്ട് കാല് ഫുൾ പൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്തിങ്ങനെ മോൻ്റെ ബർത്ത്ഡേക്ക് ഇങ്ങനെ ബീച്ചിൽ പോയിട്ട് അങ്ങനെ പറത്താ വീഡിയോസും കാര്യങ്ങളും എടുക്കാം എന്ന് നമ്മളങ്ങനെ പറഞ്ഞെന്ന് വെച്ചാലും നമ്മൾ യൂട്യൂബ് നോക്കി ഇതെങ്ങനെ പറത്താ അങ്ങനത്തെ ഒരു സംഭവമേ നമ്മൾ ചെയ്തിട്ടില്ല. ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു നീ എൻ്റെ വീഡിയോയിൽ കണക്ട് ചെയ്ത് വെക്കണം, അപ്പോൾ നമുക്ക് ആ അവിടെ പോയിട്ട് അങ്ങനെ ചെയ്യാമെന്നല്ല അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ ഒന്നും നടന്നിട്ടില്ല. നമ്മൾ മുമ്പ് ചാർജ് ചെയ്ത് വെച്ചതായതുകൊണ്ട് ഒക്കെ വിചാരിച്ച് ഇതിൻ്റെ വല്ല കുഴപ്പമാണെന്ന് വിചാരിച്ചിട്ട് മൊത്തത്തിൽ അഴിച്ച് എല്ലാം ആദ്യം മുതലേ ഒന്ന് മുതലേ ഇട്ട് നോക്കി. പക്ഷെ എന്നിട്ടും അത് വർക്കായിട്ടില്ല.
വീണ്ടും നമ്മൾ ഡ്രോണിനെ പറത്താൻ പോക്കാണ്. നേരത്തെ ഫ്ലോപ്പായി പോയി, നമ്മ ഒന്നും കൂടിയും ട്രൈ ചെയ്യാൻ പോക്കാണ്. നേരത്തെ ആ വീണേരം പിന്നെ പറഞ്ഞിട്ടേ ഇല്ല. നമ്മൾ രണ്ട് ബാറ്ററി മാറ്റി മാറ്റി ഇട്ട് എന്നിട്ട് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല അതിൻ്റെ ലൈറ്റ് കത്തുന്നേ ഇല്ല. അപ്പോഴേ ഞാൻ പറഞ്ഞത് ആ ചാർജ് ഇല്ലാത്തതുകൊണ്ടാവും. പിന്നെ പറഞ്ഞ് നമ്മളവിടുന്ന് വേഗം പിന്നെ ഇറങ്ങി. പിന്നെ നമ്മൾ ചാർജ് ചെയ്ത് കാറിന്ന് പിന്നെ നോക്കുമ്പോഴത്തേക്ക് ഇതാ കത്താൻ തുടങ്ങിയിട്ടുണ്ട്. കാണുന്നുണ്ടോ? ഓക്കെ, നമുക്കിനി പറക്കോ നോക്കി.
പിന്നീട് നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് പറത്താന്ന് വിചാരിച്ചു. ഈ ഒരു സ്ഥലം ഈ ഒരു സ്ഥലം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് വിഷമമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സംഭവം ഇതിൻ്റെ ബാഗും കാര്യങ്ങളും നമ്മൾ ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് വെച്ച് മറന്നു പോയി കണ്ട ആ ഒരു സ്ഥലത്താണ് നമ്മൾ ആ ബാഗ് വെച്ചത്. അപ്പോൾ തിരിച്ച് വരുന്ന ടൈം ഹസ്ബൻഡ് കപ്പ് നമ്മൾ രണ്ടാൾ കപ്പലിൻ്റെ കാര്യം ഇങ്ങനെ സംസാരിച്ച് വരുന്ന സമയം കപ്പൽ പോകുന്നിട്ട് ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് മേലേക്ക് കയറിപ്പോയി. ഞാൻ പിന്നെ അതിൻ്റെ ഡ്രോണും കാര്യങ്ങളൊന്നും എടുക്കാൻ നിന്നിട്ടില്ല. ഹസ്ബൻഡ് Drone എൻ്റെ കൈമ തന്ന് മറ്റേ സാധനം ഹസ്ബൻഡ് കൈമ പിടിച്ച്. ഹസ്ബൻഡ് വിചാരിച്ച് ഞാൻ ബാഗും കാര്യങ്ങളും എടുത്തിട്ടുണ്ടാവും. ഞാൻ വിചാരിച്ച് ഞാൻ കാറിൽ വെച്ചിനെന്ന് വിചാരിച്ച് നമ്മൾ രണ്ടുപേരും മറന്ന് തിരിച്ചു വരുന്ന സമയം കാറിൽ നോക്കുമ്പോൾ സംഭവം കാണുന്നില്ല. അന്നേരമാണ് ഞാൻ ഈ ഒരു സംഭവം ഓർത്തത്, ഞാൻ ഈ ഒരു സംഭവം എടുത്തിട്ടില്ല എന്ന് ആ ഒരു ടൈമാണ് എനിക്ക് ബോധം വന്നത്. പിന്നെ തിരിച്ചു പോയിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. പക്ഷേ ഹസ്ബൻഡ് പറഞ്ഞ സാറിൽ വിട്ടു. പക്ഷേ അതിൽ ബാഗിൽ അങ്ങനെ കാര്യമായിട്ട് സംഭവങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, ദൂരല്ലേ, വീണ്ടും രാത്രി പോക്ക് റിസ്ക്കാണ്, അവിടെ അങ്ങനെ പോകാൻ പറ്റിയ ഒരു ഏരിയ അല്ല, രാവിലെ പിന്നെയും കുഴപ്പമില്ല, രാത്രി അങ്ങനെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകാനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഈ ഒരു സംഭവം ഫസ്റ്റ് ഹസ്ബൻഡ് പറത്തിയിട്ട് ആ കാണുന്നൊരു മരത്തിൻ്റെ മേലെ പോയിട്ട് വീണ്. പിന്നെ രണ്ട് മൂന്ന് വടിയൊക്കെ എറിഞ്ഞിട്ടാണ് അത് താഴേക്ക് വീണത്. ഹസ്ബൻഡ് രണ്ട് മൂന്ന് പ്രാവശ്യം പറത്തിയിട്ട് ഇങ്ങനെ കാട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നെ അതിനുശേഷം പിന്നെ ഞാൻ പറത്തി. ഞാൻ രണ്ട് പ്രാവശ്യം പറത്തുമ്പോഴത്തേക്ക് അതിൻ്റെ ചാർജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും കാറിൽ പോയി ചാർജ് കുത്തിയിട്ട് വീണ്ടും പറത്താമെന്ന് വിചാരിക്കുന്നത് കുറച്ച് റിസ്ക്കുള്ള കാര്യങ്ങളാണ്. ഞാൻ ഈ ഒരു ഈ ഒരു Drone പറത്തുന്നത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു റെക്കോർഡിൻ്റെ രണ്ട് ക്ലിപ്സും കാര്യങ്ങളും ഞാൻ ഈ വീഡിയോൻ്റെ ഏറ്റവും ലാസ്റ്റ് കൊടുക്കുന്നത്. ആ കാണുന്നതാണ് നമ്മൾ Drone. ആൾ പോയിട്ട് ഇതാ വടിയെടുത്ത് എറിഞ്ഞാൽ അത് താഴേക്ക് വീഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും തിരിച്ച് വന്ന് വീണ്ടും പറത്താനുള്ള ശ്രമമാണ്. നമ്മൾ എല്ലാ കാര്യവും അറിഞ്ഞ് വെച്ചിട്ട് പറത്തുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഒന്നും അറിയാണ്ട് ഇങ്ങനെ ചെയ്യാൻ നിന്നാൽ അതിൻ്റെ സമയം പോകും, പിന്നെ ഒന്നും നടക്കുകയും ചെയ്യില്ല. പിന്നെ ആ ഒരു സ്ഥലത്തെത്തിയിട്ട് എൻ്റെ ചെരുപ്പും കാര്യങ്ങളും പൊട്ടിയിട്ടുണ്ട്. ചെരുപ്പ് പൊട്ടിയിട്ട് പിന്നെ ഞാൻ ആ ഒരു നല്ല വെയിൽ വെയിലായിരുന്നു ഈ ഒരു സമയത്ത്. പിന്നെ ഒരു ഈവനിങ് ആയപ്പോഴാണ് ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ വന്നത്. വെയിൽ എന്ന് വെച്ചാൽ നല്ല വെയിൽ, കാലൊന്നും നിലത്ത് വെക്കാൻ വരെ കഴിഞ്ഞിട്ടില്ല. ആ ഒരു സമയത്ത് ഞാൻ ചെരുപ്പിടാണ്ട് മോനെയും തട്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് ചെയ്തത്. പിന്നെ നേരെ വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്.
ഇപ്രാവശ്യം വന്നിട്ട് Drone പറന്നിട്ടുമില്ല, എന്നാൽ നമ്മളെ സാധനം അവിടെ വെച്ച് മറക്കുകയും ചെയ്ത്. പക്ഷേ വല്ലാത്തൊരു നഷ്ടമാണ്, പക്ഷേ എന്നല്ല വല്ലാത്തൊരു നഷ്ടമാണ് നമുക്ക് ഉണ്ടായത്. ഇത് ഞാൻ വലിയ ആളായിട്ട് പറത്താൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്, പക്ഷേ കാര്യം എന്താ ഉണ്ടായിട്ടില്ല. കുറച്ച് ദൂരെ പോയിട്ട് വീകും, വീണ്ടും പറത്തും, കുറച്ച് ദൂരെ പോയിട്ട് വീകും, അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. ഇവിടെ എന്ന് വെച്ചാൽ നിറച്ച് ശംഖുണ്ട്. ശംഖ് എന്ന് മാത്രമല്ല മറ്റേ ഒരു സംഭവം കൂടി ആടെയുണ്ട്. കരക്കടിഞ്ഞിട്ട് വല്ലാണ്ട് കരക്കടിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഈ ഒരു സ്ഥലത്ത് വന്നാൽ എനിക്ക് വലിയൊരു ശംഖ് കിട്ടിയിരുന്നു. അത് ഇപ്പോൾ എൻ്റെ കൈമ തന്നെയുണ്ട്. അപ്പോൾ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ മറ്റ് വെറൈറ്റി വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഈ ഒരു Drone പറത്തുന്നതിൻ്റെയും മറ്റും ഫുൾ വ്ളോഗും കാര്യങ്ങളും ഞാൻ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ എന്തായാലും ഈ വീഡിയോസ്ക്ക് ലൈക്കെങ്കിലും നിങ്ങൾ ചെയ്യണം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്കെങ്കിലും ചെയ്യണം. പിന്നെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഞാൻ മറ്റു വെറൈറ്റി വീഡിയോസായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.